ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച റോക്കറ്റ് ലോഞ്ചർ സംവിധാനമാണ് pinaka മൾട്ടി ബാരൽ. ഇതിന്റെ പരീക്ഷണങ്ങൾ ഡി ആർ ഡി ഒ വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. ഫീൽഡ് ഫയറിംഗ് റേഞ്ചുകളിൽ മൂന്ന് ഘട്ടങ്ങളിലായായിരുന്നു പരീക്ഷണം. pinaka ലോഞ്ചറുകളിൽ ഓരോന്നിൽ നിന്നും പന്ത്രണ്ട് റോക്കറ്റുകളാണ് പരീക്ഷിച്ചത്. യു എസിന്റെ ഹിമാൽ സംവിധാനത്തിന് തുല്യമാണ് ഇന്ത്യയുടെ pinaka സംവിധാനം. റോക്കറ്റ് സിസ്റ്റത്തിന് നൽകിയിരിക്കുന്നത് പരമശിവന്റെ വില്ലിന്റെ പേരാണ്. Russian Grad B M twenty one rocket ലോഞ്ചറിന് പകരമാണ് pinaka rocket system. ആദ്യമായി വിന്യസിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധത്തിലാണ്. യുദ്ധസമയത്ത് തന്ത്രപ്രധാനമായ ഉയരങ്ങളിലെ പാകിസ്ഥാൻ പൊസിഷനുകൾ തകർക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. മൾട്ടി ബാരൽ റോക്കറ്റ് സിസ്റ്റത്തിൽ ആറ് റോക്കറ്റുകൾ വീതം രണ്ട് പോഡുകളാണുള്ളത്. നാൽപ്പത്തിനാല് സെക്കൻഡിനുള്ളിൽ പന്ത്രണ്ട് റോക്കറ്റുകളും തൊടുത്തുവിടാൻ സാധിക്കും. പന്ത്രണ്ട് റോക്കറ്റുകൾ ഒന്നിച്ച് വിക്ഷേപിക്കാനും മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത് കിലോമീറ്റർ ദൂരത്തേക്ക് വിക്ഷേപിക്കാനും ഇവയ്ക്ക് കഴിയുന്നുണ്ട്. മുപ്പത്തിയെട്ട് കിലോമീറ്റർ ദൂരം വരെ ലക്ഷ്യം വെക്കാൻ പിനാകയ്ക്ക് കഴിയും. പരമാവധി തൊണ്ണൂറ് കിലോമീറ്ററിലേക്ക് വരെ പരീക്ഷണങ്ങൾ നടത്താൻ പിനാകയ്ക്ക് സാധിക്കും. ഒരു വിക്ഷേപണത്തിന്റെ ചിലവ് കണക്കാക്കുന്നത് ഇരുപത്തിയേഴ് കോടി രൂപയാണ്. വിശാലമായ പ്രദേശങ്ങളെ നശിപ്പിക്കുന്നതിനോടൊപ്പം വലിയ ബങ്കറുകളെ പോലും ഇവ നശിപ്പിക്കും. റഷ്യയിൽ നിന്നുള്ള Grad B M twenty one റോക്കറ്റാണ് ഇന്ത്യൻ സൈന്യം ഉപയോഗിക്കുന്നത്. പുതിയ സംവിധാനം ഇന്ത്യ ചൈന അതിർത്തിയിൽ സജ്ജമാക്കാനും ഇന്ത്യ ആലോചിക്കുന്നു. പാകിസ്ഥാന്റെ പടിഞ്ഞാറൻ അതിർത്തിയിലും ഇന്ത്യയുടെ pinaka റെജിമെന്റുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.